ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തും സി ഡി എസും സംയുക്തമായി തൊഴിൽ മേള നടത്തി. മേള പഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
വികസന സെമിനാറിനോടനുബന്ധിച്ച് വിജ്ഞാന കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തും സി ഡി എസും സംയുക്തമായി തൊഴിൽമേള നടത്തി. മേള പഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ലളിത ശശിധരൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമാ കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം K Vasudevan, secretary Nisha N Thayyil, assistant secretary N S Sindhu, KILA block coordinator Sreeja V, accountant Sreeja Reji, community ambassador Renu എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഓമനക്കുട്ടൻ സ്വാഗതവും സി ഡി എസ് ചെയർപേഴ്സൺ സലൂജ കൃതജ്ഞതയും പറഞ്ഞു. സി ഡി എസ് മെമ്പർമാരായ ശാന്തകുമാരി, സാജന, ശാന്ത പ്രസാദ്, ആർ പിമാരായ മിനി, ലക്ഷ്മി, ശരണ്യ, ജ്യോതി, ശിശിര എന്നിവർ മേളയ്ക്ക് നേതൃത്വം നൽകി. അറുപത്തിയഞ്ചോളം ഉദ്യോഗാർത്ഥികൾ തൊഴിൽ മേളയിൽ പങ്കെടുത്തു. C D Net News, Chettikulangara.